ഓ സോറി, അറിയാണ്ട് തട്ടിപ്പോയാണേ. അറിയാണ്ട് തട്ടിപ്പോയാ, സോറി.
അല്ലല്ല, എത്ര വലിയ കണ്ണടച്ചിട്ട് ഇനി അങ്ങോട്ടാണ് നോക്കി പോന്നേ?
അറിയാണ്ട് തട്ടിപ്പോയാ, ഒന്ന് അവളോട് സോറി പറയും.
നമ്മളിവിടെ നോക്കിക്കുന്നുണ്ട്.
സോറി പറഞ്ഞു, സോറി എടാ, ഒന്നും വിചാരിക്കല്ല. എന്താ പ്രശ്നം ഉണ്ടാ?
ഇല്ല ഇല്ല, പ്രശ്നമില്ല.
അറിയാണ്ടൊന്ന് തട്ടിപ്പോയതാ.
ആ, ഓക്കെ ഓക്കെ.
ഒന്നും പ്രശ്നമില്ലല്ലോ? ഇല്ലല്ലേ? എന്നോട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ തട്ടിപ്പോയതാ.
നോക്കണ്ടേ?
ഞാൻ Kannur പറയടോ.
ചെറുങ്ങനെ ഒന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങ് പോകുമ്പോ കാലിങ്ങനെ ആയിപ്പോയതാ.
ആ, കുഴപ്പമില്ല.
ഇല്ലല്ലേ?
രാത്രി ആരും സ്പെക്കെല്ലാം വെച്ച് നടക്കുക.
രാത്രി കണ്ണ് ചീഞ്ഞിക്ക് പഴുത്തിട്ട് അതാ
ചീഞ്ഞ് പഴുത്തതാ നോക്കട്ടെ.
മാസ്കോ?
ചീഞ്ഞ് പോയ തൊലിക്കുന്നു.
പഴുത്തൊന്ന് കേട്ടെ.
നിങ്ങളെ ഊര്?
അല്ല, ഇത് ഊരിയോണ്ട് നിങ്ങൾക്ക് ഞാൻ ഇനി അറിഞ്ഞോണ്ടല്ല തട്ടി, പിന്നെന്താ പ്രശ്നം? ഇത് അറിഞ്ഞോണ്ടല്ല
നോക്കണ്ടേട്ടാ നടക്കുമ്പോ.
എടാ, അറിയാണ്ടൊന്നും തട്ടിപ്പോയ നിങ്ങൾ ഇത്ര സീനാക്കല്ല.
നോക്കട്ടെടാ, നോക്കട്ടെ. എന്റെ പണ്ണ് പഴുത്ത് ചീഞ്ഞാ നോക്കട്ടെ.
എന്നാ കാണിച്ചുതരാം.
ചീഞ്ഞ നമ്മള് വാരിത്തരാ.
Happy birthday.
അമ്മ.
ഇങ്ങോട്ടോ അങ്ങ് നശിപ്പിച്ചാണ് കേട്ടോ, ഇനി വന്നിട്ട് അങ്ങ് നശിപ്പിച്ചാണ് നന്മയുള്ള ലോകമായിട്ട്. ഇത്രയും ആൾക്കാർ ഇതിന് സപ്പോർട്ട് ചെയ്താ, പക്ഷെ ഇവര് രണ്ടാളെ മാത്രം അറിയാണ്ട് വന്നാന്ന് തോന്നുന്നു. ഏഴുനാങ്ങളിൽ വന്ന് പെട്ടേ. എങ്ങനെയുണ്ട്?
Thank you thank you thank you.
ഒന്നുകൂടെ സ്ട്രോങ് ആക്കാൻ ഓല് നശിപ്പിച്ചാണ്. ഇനി മേടിച്ചേക്കാ.
ആ, ചെറുതായിട്ട്.
ആരായി തന്നേ ഗിഫ്റ്റ്?
ആരെനിക്ക് മനസ്സിലായില്ല.
വന്ന് ഗസ് ചെയ്തോക്ക്.
ഇവരാണോ?
എടി നിങ്ങളാ വന്നേ? ഇവല്ല ആരായിക്കോ? ഇവളാന്ന് അവള് പറയുന്നത്. ഉറപ്പിച്ചാ?
ആ ആ.
എന്താ മാറ്റണമെങ്കിൽ മാറ്റാം, ഇവല് മൂന്നാളും കൂടി ബാക്കിയുണ്ട്. പക്ഷെ ഇവളല്ല. ഇഷ്ടപ്പെടുന്ന ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആരാ?
അങ്ങനെ ആരില്ല.
അങ്ങനെ ആരുമില്ല. എന്റെ ചേച്ചിയമ്മ തന്നതാ.
ചേച്ചി, ചേച്ചമ്മ.
ആ അതന്നെ ഷോപ്പിന്റെ ആള്.
ഹായ്.
ഇനി ഒരിക്കൽ പോലും അവർ പറഞ്ഞില്ലല്ലോ. ചേച്ചി ഇങ്ങോട്ടാ. സൂപ്പറായിക്കാ, നിങ്ങളെ പറഞ്ഞില്ലേ കേട്ടാ. ഹാപ്പി ആയിക്കാ?
ഓ, ഒന്നും പറയാനില്ല.
എന്താ പറയാനുള്ളേ? Happy birthday, happy birthday to you.